ഹലോ, ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്ന എന്റെ ഒരു നൈറ്റ് റൊട്ടീനാണ് കേട്ടോ. ഫേസിൽ കുറച്ച് ഫേസ് പാക്കൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴുകി കളഞ്ഞൊന്ന് കുളിയൊക്കെ കഴിഞ്ഞ് വന്നു. കുളി കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഞാൻ body wash sorry body lotion ഇടാറുണ്ട്. അപ്പം അതൊക്കെ ഇട്ട് കഴിഞ്ഞ് ഞാൻ തുണി വിരിക്കാൻ പോയപ്പോൾ കണ്ണിലെന്തോ പൊടി പോയി. അതാണ് ഞാൻ ഇപ്പോൾ കാര്യമായിട്ട് നോക്കിക്കൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞ് മുടി നല്ല പൊഴിച്ചിലായിരുന്നു. അപ്പം ഞാനിങ്ങനെ ആ, മുടിയൊക്കെ ഇങ്ങനെ കുറച്ച് നോക്കി. പിന്നെ രണ്ട് മൂന്ന് പഴമൊക്കെ കഴിച്ച് ഇങ്ങനെ വെയിറ്റ് ചെയ്യായിരുന്നു. വെയിറ്റ് ചെയ്യുന്നത് വേറെ ഒന്നിനുമല്ല, ബിഗ് ബോസിന്റെ എപ്പിസോഡിന് വേണ്ടിയിട്ട് ഞാൻ വെയിറ്റ് ചെയ്യായിരുന്നു. ഒമ്പത് മണിക്കായിരുന്നു. അപ്പം ഞാൻ പീനട്ട് ബട്ടറൊക്കെ എടുത്തിട്ട് സോറി പീനട്ടൊക്കെ എടുത്തിട്ട് ഞാൻ ഇങ്ങനെ വെയിറ്റ് ചെയ്യായിരുന്നു. ഫൈനലി ലാലേട്ടന്റെ എപ്പിസോഡ് വന്നു. അങ്ങനെ അതൊക്കെ കണ്ട് ഞാൻ എന്റെ നൈറ്റ് സ്കിൻ കെയർ റൊട്ടീനിലോട്ട് കടന്നു. ഞാൻ ആദ്യം ടോണർ യൂസ് ചെയ്യും, പിന്നെ സെറം, പിന്നെ ഒരു വാസ്ലിന്റെ ഒരു മോയ്സ്ചറൈസർ ഉണ്ട്, അത് യൂസ് ചെയ്യും. അത് ഞാൻ ഫേസിലും പിന്നെ കയ്യിലും എല്ലായിടത്തും യൂസ് ചെയ്യും കേട്ടോ. അങ്ങനെ അത് യൂസ് ചെയ്യും. പിന്നെ കോജിവിറ്റ് അൾട്രയുടെ ഒരു ക്രീമുണ്ട്, നൈറ്റ് മാത്രം ഞാൻ അത് യൂസ് ചെയ്യും. പിന്നെ സെറ്റഫിലിന്റെ മോയ്സ്ചറൈസറും. ഇത്രയാണ് എന്റെ നൈറ്റുള്ളൊരു സ്കിൻ കെയർ റൊട്ടീൻ എന്ന് പറയുന്നത്. ആ, പിന്നെ ലിപ് ബാം അതുകൂടെ.